ജൂലി മോളെ. വേണുവിൻ്റെ ശരീരം മുഴുവൻ ചെറു ചൂടുവെള്ളത്തിൽ തുടയ്ക്കുകയാണ് ജൂലി. ഇതിനെല്ലാം പതിവായി കിടന്നു കൊടുക്കുന്നത് കൊണ്ട് വേണുവിൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒരു തരത്തിലുള്ള സങ്കോചവും കടന്നു വരാറില്ല. ഒരന്യപുരുഷന്റെ ശരീരത്തിലെ അഴുക്ക് തുടച്ചു കൊടുക്കുമ്പോൾ അവളുടെ മിഴികളിലും നാണത്തിൻ്റെ ലാഞ്ചന തെല്ലുമില്ലായിരുന്നു. പകരം അവിടെ നിറഞ്ഞു നിന്നത് കരുതൽ മാത്രമായിരുന്നു. ജൂലി, ഇത്തവണ അടഞ്ഞ വാതിലിൽ തട്ടിക്കൊണ്ടാണ് ജോൺ വിളിച്ചത്. ദേ വരുന്നു ജോണിച്ചായ. വേഗം വേണുവിനെ ഷർട്ടും ഒരു ഷോർട്ടും ഇട്ട് കൊടുത്തുകൊണ്ട് ഒരു പുതപ്പെടുത്ത് നന്നായി പുതപ്പിച്ച് ജൂലി വാതിൽ തുറന്നു. ആകെ വിയർപ്പിൽ കുളിച്ചവളെ നോക്കിക്കൊണ്ട് ജോൺ മുറിയിലേക്ക് കടന്നു. ഡ്രസ്സൊക്കെ മാറ്റി എവിടേക്കോ യാത്ര പോകുന്നത് പോലെ തോന്നിച്ചു ജോണിനെ. ഇച്ചായൻ എവിടെ പോവാ? വേണുവിൻ്റെ ദേഹം തുടച്ച തുണി ബക്കറ്റിലിട്ട് അതുമായി വാഷ്റൂമിന് നേർക്ക് നടക്കുമ്പോൾ ജൂലി ചോദിച്ചു. മോളവിടെ നിൽക്ക്, ഇച്ചായൻ ഒരു കാര്യം പറയട്ടെ. എന്താ ഇച്ചായ? അവൾ തിരിഞ്ഞു നിന്നു. ഇച്ചായൻ രണ്ടു ദിവസം ഇവിടെ ഉണ്ടാവില്ല. അത്യാവശ്യമായി ഒരിടം വരെ പോവാണ്. രാത്രിയിൽ സാമിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവനുണ്ടാവും രണ്ടു ദിവസം ഇവിടെ. ഇച്ചായ, ജോൺ പറഞ്ഞു തീരുന്നതിന് മുന്നേ അവൾ പേടിയോടെ വിളിച്ചു. ഏയ് പേടിക്കണ്ട ജൂലി കൊച്ചേ, ഇവിടെ ആരും വരില്ല. അതിനുള്ള പ്രൊട്ടക്ഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. ധൈര്യമായിരിക്ക്. എൻ്റെ മണ്ണിൽ എൻ്റെ സമ്മതമില്ലാതെ ഒരുത്തനും കാലുകുത്തില്ല. അത് ഈ ഇച്ചായൻ തരുന്ന വാക്കാ. അവളുടെ പുറത്തൊന്ന് തട്ടിക്കൊണ്ട് ജോൺ പറഞ്ഞു. പിന്നെ വേണുവിൻ്റെ നേർക്ക് തിരിഞ്ഞു. ഞാൻ മറ്റന്നാൾ രാവിലെ വരും. വന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ടെൻഷനൊന്നും വേണ്ട. ചിരിച്ചുകൊണ്ട് പറയുന്ന അയാളുടെ മുഖത്തേക്ക് നോക്കി വേണുവും ചിരിച്ചു. സാറ് പൊയ്ക്കോളൂ, എനിക്ക് ടെൻഷനൊന്നുമില്ല. ശരി, ഞാൻ ഇറങ്ങാണ്. എന്താവശ്യം വന്നാലും എന്നെ വിളിക്കണം കേട്ടല്ലോ. ജൂലിയെ നോക്കി ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് ജോൺ ഇറങ്ങിപ്പോയി. പുറത്ത് ഇച്ചായൻ്റെ കാർ അകന്നു പോകുന്ന ശബ്ദം കേട്ടപ്പോഴാണ് ജൂലി നിന്നിടത്തു നിന്നും അനങ്ങിയത്. എങ്ങോട്ടായിരിക്കും ഇച്ചായൻ പോകുന്നത്? അവൾക്ക് ഭയം തോന്നി തുടങ്ങി. അതിന് കാരണമുണ്ട്. വേണുവിൻ്റെ നേർക്കുള്ള വധഭീഷണി മൂലമാണ് ഹോസ്പിറ്റലിൽ നിന്നും നിർബന്ധപൂർവം ഡിസ്ചാർജ് എഴുതി വാങ്ങിയത്. ഇവിടെ വന്നതിന് ശേഷം പേടിക്കേണ്ട സാഹചര്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. രണ്ടു ദിവസം കഴിഞ്ഞേ ജോൺ വരൂ എന്നതാണ് ഇപ്പോൾ ജൂലിയെ അലട്ടുന്ന വിഷയം. ഈ സമയത്ത് വേണുവിനെ അപകടപ്പെടുത്താൻ ആരെങ്കിലും ഈ ബംഗ്ലാവിൻ്റെ ഉള്ളിൽ കടന്നാൽ തന്നെ കൊണ്ട് തനിച്ച് എന്ത് ചെയ്യാൻ കഴിയും എന്നത് മാത്രമാണ് അവളുടെ ചിന്ത. ഇത്രമാത്രം ആശങ്കപ്പെടാൻ അയാൾ തനിക്ക് ആരാണെന്ന് ജൂലി ഈയിടെയായി സ്വയം ചോദിക്കാറുണ്ട്. മനസ്സിതുവരെ വ്യക്തമായൊരു മറുപടി കൊടുത്തിട്ടില്ല. എങ്കിലും ചോദ്യം ആവർത്തിക്കുമ്പോഴെല്ലാം അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടരാറുണ്ട്. ഇപ്പോൾ വേണുവിന് വേദനയ്ക്ക് നല്ല സമാധാനമുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞാൽ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകണം വേണുവിനെ. അന്നേരം കുറച്ചെങ്കിലും നടക്കാനാവും എന്ന പ്രതീക്ഷയിലാണ് ജൂലി, ഒപ്പം വേണുവും.
ജോണിൻ്റെ കാർ തൃശൂർ പിന്നിട്ടു. അയാളുടെ മനസ്സിൽ സന്തോഷം അലതല്ലുകയാണ്. വിരഹത്തിൻ്റെ നീണ്ട ഇരുപത്തിനാല് വർഷങ്ങൾ. ജയിലിലെ ഏകാന്തതയിൽ ആമിയുടെ ഓർമ്മയിൽ കഴിഞ്ഞ നാളുകൾ ജോണിൻ്റെ ഓർമ്മയിലെത്തി. പോലീസ് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുമ്പോൾ തൊട്ടു മുൻപിൽ കണ്ട കാഴ്ചയിൽ ഉള്ളം വിറങ്ങലിച്ചു പോയത്. രക്തത്തിൽ കുളിച്ച് അബോധാവസ്ഥയിൽ കിടക്കുന്ന തൻ്റെ പെണ്ണ്. തന്നോടൊപ്പം ജീപ്പിലുണ്ടായിരുന്ന നാല് പേരുടെ മുഖം ഓർത്തെടുക്കാൻ ശ്രമിച്ചു ജോൺ. ശിക്ഷയുടെ കാലയളവിൽ ഒരിക്കൽ പോലും തന്നോടൊപ്പം ശിക്ഷ പങ്കിട്ട ആ നാലു പേരെയും പിന്നീട് താൻ കണ്ടിട്ടില്ലെന്ന് ജോൺ ഓർത്തു. തീർച്ചയായും ആമിയുമൊത്തൊരു ജീവിതം തുടങ്ങും മുമ്പ് അവരെ കണ്ടെത്തി അവർക്കുള്ള ശിക്ഷ കൊടുക്കണമെന്ന് ജോൺ ഉറപ്പിച്ചു. ഓരോ ചിന്തകൾക്കിടയിലും മൊബൈലിൽ വീട്ടിലെ C C T V footage നോക്കാൻ ജോൺ മറന്നില്ല. ചിറ്റേ, റിസപ്ഷനിൽ നിന്നും കീ വാങ്ങുമ്പോൾ ആയുഷ് ആമിയെ വിളിച്ചു. പറയടാ. ചുമരിനോട് ചേർന്നുള്ള ഇരിപ്പിടത്തിൽ അളകയെയും ചേർത്ത് പിടിച്ചിരിക്കുന്ന ആമി ആയുഷിന്റെ വിളി കേട്ട് ചോദ്യഭാവത്തിൽ നോക്കി. രണ്ട് റൂം എടുക്കാമല്ലേ? ഒന്നെനിക്കും ഒന്ന് നിങ്ങൾ രണ്ടു പേർക്കും. ഒരു ഫാമിലി റൂം എടുക്ക്, അത് മതി. തൻ്റെ മനസ്സിലുള്ളത് തന്നെ ചിറ്റയും പറഞ്ഞപ്പോൾ ആയുഷിന് അതിയായ സന്തോഷം തോന്നി. അവൻ ഫാമിലി റൂമിൻ്റെ കീ വാങ്ങിക്കൊണ്ട് ലിഫ്റ്റിൻ്റെ നേർക്ക് നടന്നു. പിന്നാലെ ലഗേജുമെടുത്ത് ആമിയും അളകയും. റൂമിലെത്തിയതും ആശ്വാസത്തോടെ സോഫയിലേക്ക് ഇരുന്നു ആമി. ചുണ്ടിൽ ഒരു പുഞ്ചിരിയുമായി ആയുഷ് ബെഡിലേക്ക് വീണു. ഷൂ ഊരിയിട്ട് കിടക്കച്ചു. താൻ പറഞ്ഞത് അനുസരിക്കുന്നില്ലെന്ന് കണ്ടതും ആമി എഴുന്നേറ്റ് അവൻ്റെ കാലിലെ ഷൂ അഴിച്ചു വെച്ചു. റൂമിലെ സിംഗിൾ ബെഡിലാണ് ആയുഷ് കിടക്കുന്നത്. ചിറ്റേ, നിങ്ങൾ സംസാരിക്ക്, ഞാൻ കുറച്ചു നേരം ഒന്ന് ഉറങ്ങട്ടെ. പന്ത്രണ്ട് മണിക്ക് എന്നെ വിളിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് പുറത്തു പോയി ഭക്ഷണം കഴിക്കാം. അതും പറഞ്ഞ് ആയുഷ് കണ്ണടച്ചു. ആമി പുഞ്ചിരിയോടെ അത് നോക്കിയിരുന്നു. പാവം, ഇവിടെ എത്തുന്നത് വരെ കണ്ണൊന്നടച്ചിട്ടില്ല. ഉറങ്ങിക്കോട്ടെ, ക്ഷീണമുണ്ടാവും. ആമി തിരിഞ്ഞ് അല്ലിയെ നോക്കി. ആ, ഇവിടെ ഒരാള് പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണല്ലോ. ഇത്രയും വീക്ഷിക്കാൻ അവിടെ എന്താണാവോ? സ്വയം ആത്മഗതം ചെയ്ത് ആമി ജനലിനരികിൽ നിന്നും പുറത്തെ കാഴ്ചകൾ കാണുകയായിരുന്ന അളകയുടെ നേർക്ക് നടന്നു. അളകയുടെ തോളിൽ പിടിച്ചുകൊണ്ട് ആമി പുറത്തേക്ക് നോക്കി. കൊച്ചി കായലിൻ്റെ മനോഹര ദൃശ്യം അവിടെ നിന്നും നോക്കിയാൽ കാണാമായിരുന്നു. കായലിൽ നിന്നും അടിക്കുന്ന തണുത്ത കാറ്റിൽ ശരീരമാകെ കുളിരു കോരുന്നു. അളകയുടെ മുടിയിഴകൾ അനുസരണയില്ലാതെ അവളുടെ മുഖത്താകെ പറന്ന് കളിക്കുന്നുണ്ട്. ഇടയ്ക്ക് ആ മുടിയിഴകൾ ആമിയുടെ മുഖത്തും തെന്നി നീങ്ങുന്നു. ആമി മുന്നിലേക്കെടുത്തിട്ട അളകയുടെ നീണ്ടു ചുരുണ്ട മുടി പിന്നിലേക്കെടുത്തിട്ടു. അതിലിട്ടിരുന്ന ക്ലിപ്പഴിച്ച് വിതറിയിട്ടു. മുടി തീരെ ശ്രദ്ധിക്കുന്നില്ല അല്ലേ അല്ലേ മോളെ? ഇങ്ങനെ പോയാൽ മുടിയുടെ അഴകങ്ങ് പോകും കേട്ടോ. ഈ കൈ എന്ന് പറയുന്നതാണ് മുടിയുടെ വളം, അതറിയോ അല്ലേ മോൾക്ക്?
കയ്യോ? അളക ആശ്ചര്യത്തോടെ ആമിയുടെ നേർക്ക് തിരിഞ്ഞു. എന്തിനാ ഇത്രയും ആശ്ചര്യം? ഞാൻ പറഞ്ഞത് സത്യ. എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്ന അറിവുകളാ. കുളിക്കുന്നതിന് മുൻപ് പച്ചയെണ്ണ, പച്ചയെണ്ണ എന്ന് പറഞ്ഞാൽ കാച്ചാത്ത എണ്ണ, തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് തല പതിയെ മസാജ് ചെയ്യുക. തല ചൂട് പിടിച്ചതിന് ശേഷം പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് നല്ല പച്ച വെള്ളത്തിൽ കുളിക്കുക. ഇടയ്ക്കിടയ്ക്ക് കൈകൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നതും നല്ലതാ. പറയുന്നതിൻ്റെ ഒപ്പം ആമി അളകയുടെ മുടിയിൽ പതിയെ മസാജ് ചെയ്യാൻ തുടങ്ങി. അമ്മ പറഞ്ഞത് സത്യാണോ? കൈ മുടിക്ക് വളമാണോ? അളക ചോദിച്ച ചോദ്യം ആമിയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അതിനു മുൻപേ അളകയുടെ അമ്മ എന്ന പദത്തിൽ ആ മനം വിറച്ചു പോയിരുന്നു. ആ മിഴികളിൽ നീർ പൊടിഞ്ഞു. അല്ലിമോൾ എന്താ വിളിച്ചത്? ആമി അങ്ങനെ ചോദിച്ചപ്പോഴാണ് താൻ എന്താ ഇപ്പോൾ വിളിച്ചതെന്ന സത്യം അവൾ അറിയുന്നത് തന്നെ. അളകയുടെ ശരീരവും മനസ്സും ഒരുപോലെ വിറകൊണ്ടു. ഞാൻ ആ അറിയാതെ, സോറി ചിറ്റേ, അല്ല മേഡം. എന്താണ് പറയേണ്ടത് എന്നൊരു രൂപവുമില്ലാതെ അവൾ വാക്കുകൾക്കായി തപ്പിത്തടഞ്ഞു. ആമി അവളെ തൻ്റെ നേർക്ക് തിരിച്ചു നിർത്തി. തെറ്റ് ചെയ്തവളെപ്പോലെ അവളുടെ തല കുനിഞ്ഞു. ഏയ് അല്ലിമോളെ, എന്തിനാ ഇങ്ങനെ വിറയ്ക്കുന്നേ? അമ്മ എന്നത് അത്രയ്ക്ക് മോശം വാക്കാണോ? ഒരിക്കൽ അമ്മയായവളാ ഞാൻ. എൻ്റെ കുഞ്ഞിൻ്റെ നാവ് കൊണ്ട് അമ്മേ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ ഭാഗ്യമില്ലാതായി പോയ ശപിക്കപ്പെട്ട ഒരമ്മ. അച്ചു എന്നെ അമ്മേ എന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആശിച്ചിട്ടുണ്ട്. ആവശ്യപ്പെട്ടിട്ടില്ല. എൻ്റെ ആഗ്രഹം ഇന്ദുവേട്ടത്തിക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് ഭയന്നു. എന്നിലെ മോഹത്തെ എൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ കുഴിച്ചു മൂടി. ഇന്ന് ഇന്ന് എൻ്റെ കുഞ്ഞെ, എന്താ ഞാൻ പറയാ, എൻ്റെ ഉള്ളിലിപ്പോൾ മാതൃത്വം തുളുമ്പുന്നു. എൻ്റെ മാറിടം തുടിക്കുന്നു. ഞാൻ ഞാൻ ഇന്നൊരു അമ്മയായതുപോലെ. പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആമി അളകയെ നെഞ്ചോട് ചേർത്തു. എൻ്റെ കുഞ്ഞ് മരിച്ചില്ലായിരുന്നുവെങ്കിൽ നിന്റെ പ്രായം വരുമായിരുന്നു. ജീവനറ്റ ആ മുഖത്തേക്ക് ഒരിക്കലേ നോക്കിയുള്ളൂ ഞാൻ. ഒരുപാട് ഹൃദയവേദന അനുഭവിച്ച ഗർഭകാലമായിരുന്നു എൻ്റേത്. അതൊന്നും എൻ്റെ കുഞ്ഞിൻ്റെ ഹൃദയത്തിന് താങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ടാവും ഭൂമിയിലേക്ക് വന്ന നിമിഷം തന്നെ അവനങ്ങ് പോയത്. ഓരോന്ന് പദം പറഞ്ഞ് കരയുമ്പോഴും ആമി അളകയെ തന്നോട് ചേർത്ത് മുറുക്കി പിടിച്ചിരുന്നു. അറിയാതെ തൻ്റെ വായിൽ നിന്നും ഊർന്നു വീണ ആ വാക്കിൽ അമ്മയുടെ മനസ്സ് എത്രമാത്രം വേദനിച്ചു പോയെന്ന് ആ നിമിഷം അറിയുകയായിരുന്നു അളക. ഞാൻ ഒത്തിരി സങ്കടപ്പെടുത്തിയല്ലേ, സോറി. ഇനി ഞാൻ. വാക്കുകൾ മുഴുവിപ്പിക്കാൻ ആമി അനുവദിച്ചില്ല. അവരുടെ കൈകൾ അളകയുടെ ചുണ്ടുകളെ ആവരണം ചെയ്തു. അരുത്, അങ്ങനെ പറയരുത് അല്ലിമോളെ. ഈ നിമിഷം എൻ്റെ മനസ്സ് ഒരമ്മയിൽ നിർവൃതി പൂണ്ടുവെങ്കിൽ തീർച്ചയായും അത് അല്ലിമോളുടെ അമ്മേ എന്ന ആ വിളിയിലാണ്. ഇനി അത് തിരുത്തരുത്. ജീവിതത്തിലെ ഇനിയുള്ള സമയം നമുക്ക് അമ്മയും മോളുമാവാം. കുഞ്ഞ് മരിച്ച അമ്മയും അമ്മ മരിച്ച കുഞ്ഞും, അതല്ലേ നമ്മൾ. എൻ്റെ മരിച്ചു പോയ കുഞ്ഞിനെ ഞാൻ നിന്നിൽ കാണുമ്പോൾ നിന്റെ മരിച്ചുപോയ അമ്മയെ നീ എന്നിലും കാണുമോ അല്ലിമോളെ? അത് നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ സന്തോഷം പകർന്നു തരും. അറിയാതെ വീണുപോയതാണ് ആ വാക്കെന്ന് എനിക്കറിയാം. എന്നാൽ നിന്റെ മനസ്സിലെ അമ്മ എന്ന മോഹമാണ് ആ വാക്കുകളിലൂടെ പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് ഇനി എന്നെ അമ്മയെ എന്ന് മാത്രം വിളിച്ചാൽ മതി.
ഇതെല്ലാം കേട്ട് സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടുന്നവളെ മാറോടടക്കി പിടിച്ച് പുറത്തു തഴുകുമ്പോൾ ഇരുവരുടെയും മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. വിളിക്കില്ലേ അമ്മയുടെ അല്ലിമോൾ, എന്നെ അമ്മയെന്ന് വിളിക്കില്ലേ? ഉം. ഗൽഗതം കൊണ്ട് കരച്ചിലടക്കുന്നവൾക്ക് ഒന്ന് മൂളാൻ പോലുമുള്ള ത്രാണിയില്ലായിരുന്നു. സ്വന്തം അമ്മ തന്നെയാണ് എന്നറിഞ്ഞുകൊണ്ട് മകളും തൻ്റെ കുഞ്ഞല്ല ഇതെന്നറിഞ്ഞുകൊണ്ട് ആ അമ്മയും പരസ്പരം അമ്മയും മകളുമാകാൻ തീരുമാനിച്ചു. ഉറക്കം നടിച്ചുകൊണ്ട് കിടക്കുന്നവൻ്റെ ഉള്ളിൽ ആ നിമിഷം പൂനിലാമഴ പെയ്ത പ്രതീതിയായിരുന്നു. അവൻ പതിയെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. അല്ല, നിങ്ങൾ രണ്ടുപേരും ഇതുവരെ ഫ്രഷായില്ലേ? സമയം എത്രയായിന്നാ വിചാരം? ഭക്ഷണം കഴിക്കണ്ടേ? ചെല്ല്, രണ്ടും പോയി ഫ്രഷായി വാ. എന്നിട്ട് വേണം എനിക്ക് ഫ്രഷാവാൻ. അത് കേട്ടത് അളക വേഗം മാറ്റാനുള്ള ഡ്രസ്സെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. ആമി തിരികെ സോഫയിൽ വന്ന് കാൽമുട്ടുകളിൽ കൈമുട്ടൂന്നി തല കൈകളിൽ അർപ്പിച്ച് കണ്ണടച്ചിരുന്നു. ആയുഷ് മനഃപൂർവ്വം അങ്ങോട്ട് ശ്രദ്ധ കൊടുത്തില്ല. അളക വാഷ്റൂമിൽ നിന്നും ഇറങ്ങിയതും ആയുഷ് കയറി. അളക പതിയെ ആമിയുടെ അരികിലിരുന്നു. അമ്മേ. അവളാ കൈകളിൽ ഇരു കൈകൾ കൊണ്ടും പിടിച്ചു. ആ ഒരു വിളിയിൽ പിടഞ്ഞുപോയി ആമി. അളകയെ കെട്ടിപ്പിടിച്ച് ആ നെറ്റിയിൽ വാത്സല്യം ചാലിച്ച് ഒരു ഉമ്മ കൊടുത്തു. തൻ്റെ അമ്മയുടെ ആദ്യത്തെ സ്നേഹചുംബനം നിറകണ്ണുകളോടെ സ്വീകരിച്ചു അളക. വാ, അമ്മ മുടി കെട്ടിത്തരാം. ആമി അളകയെയും കൊണ്ട് ഫാനിൻ്റെ ചുവട്ടിൽ നിന്നു. മുടി നന്നായി കുടഞ്ഞുണക്കി രണ്ട് സൈഡിൽ നിന്നും ഇഴയെടുത്ത് കുളിപ്പിന്നലിട്ടു. ചിറ്റ ഫ്രഷാവുന്നില്ലേ? വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വന്ന ആയുഷ് ആമിയോട് ചോദിച്ചു. ഇല്ല, നിങ്ങൾ മീറ്റിങ്ങിന് പോയാൽ ഞാൻ പിന്നെ തനിച്ചല്ലേ, അന്നേരം ഫ്രഷാവാം. എങ്കിൽ വാ, നമുക്ക് പോയി ഭക്ഷണം കഴിച്ചു വരാം. മൂന്ന് പേരും റൂം പൂട്ടി ലിഫ്റ്റിൽ താഴേക്കിറങ്ങി. താഴെ റെസ്റ്റോറൻറ്റിൽ നിന്നും ഫുഡ് കഴിച്ചു വന്നതും ആയുഷ് അളകയെയും കൂട്ടി മീറ്റിങ്ങിന് പോകാൻ റെഡിയായി. ചിറ്റയ്ക്ക് തനിച്ചിരിക്കാൻ പേടിയൊന്നുമില്ലല്ലോ? എന്തിന്? നിങ്ങൾ പോയി വേഗം വാ, അപ്പോഴേക്കും ഞാൻ അല്പസമയം കിടക്കാം. നിങ്ങൾ വരുമ്പോഴേക്കും കുളിച്ച് ഫ്രഷായിരിക്കാം. ഓക്കെ. ആമിയോട് യാത്ര പറഞ്ഞ് ഫയലുമെടുത്ത് അളക ആയുഷിൻ്റെ പിന്നാലെ നടന്നു. അവർ പോയതും ആമി വാതിൽ ലോക്ക് ചെയ്ത് ബെഡിലേക്ക് ചാഞ്ഞു. ഓരോന്നോർത്ത് കിടക്കവേ കൺപോളകൾ അടഞ്ഞുപോയി. ഒരു മണിക്കൂറിന് ശേഷം ആമി എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി കുളിച്ചു വന്നു. ഒരു റെഡ് സാരി ആയിരുന്നു അവർ ചുറ്റിയിരുന്നത്. നീണ്ടു ചുരുണ്ട മുടി പിന്നിൽ വിടർത്തിയിട്ട് അവർ ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. കോറിഡോറിലൂടെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നുണ്ട്. ജീവിതത്തിലെ തിരക്കുള്ള മനുഷ്യർ. ആമി ഒന്ന് ചിരിച്ചു. ഇനിയും അരമണിക്കൂറിലേറെ കഴിയും അവരെത്താൻ. അതുവരെ സമയം പോകാൻ എന്തു ചെയ്യും? ആമി ഓരോന്നാലോചിച്ച് വാതിൽക്കൽ തന്നെ നിന്നു. പെട്ടെന്നാണ് കോറിഡോറിൻ്റെ ഇടത്തെ അറ്റത്തു നിന്നും ഒരാൾ തനിക്ക് അഭിമുഖമായി നടന്നു വരുന്നത് ആമി കണ്ടത്. പരിചിതമായ ആ നടത്തമായിരുന്നു അവളെ അയാളിലേക്ക് ശ്രദ്ധിക്കാൻ പ്രേരിപ്പിച്ചത്. അയാൾ അടുത്തേക്ക് വരും തോറും ആമിയുടെ നെഞ്ചിടിപ്പ് കൂടിക്കൂടി വന്നു. സംശയം നിറഞ്ഞ മിഴികളോടെ അവൾ ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അപ്പോഴേക്കും അയാൾ അടുത്തേക്ക് എത്തിയിരുന്നു.
അവൾ ഒരു ചുവട് പുറകിലേക്ക് വച്ചതും അയാൾ ഓപ്പോസിറ്റ് റൂമിൻ്റെ വാതിൽ തുറന്ന് അകത്ത് കയറി. അടഞ്ഞ വാതിലിലേക്ക് എത്തി നോക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ ആ നാമമുണ്ടായിരുന്നു, അച്ചായൻ.